വേണ്ടി പ്രിയപ്പെട്ട മാവേലിയെ സാദരം ക്ഷണിച്ചുകൊള്ളുന്നു. Maveli, you are warmly welcome.
എല്ലാവർക്കും എന്റെ ഓണം ആശംസകൾ.
മാവേലിയും പുലിക്കളിയുമായി ഓണാഘോഷം കളറാക്കി അതിഥി തൊഴിലാളികളുടെ മക്കളായ മണിപ്പൂരി സ്വദേശികൾ. ക്രസന്റോണം 2K25 എന്ന പേരിൽ മലപ്പുറം കാളികാവ് അടയ്ക്കാക്കുണ്ട് CHS higher secondary സ്കൂളിൽ നടന്ന ഓണാഘോഷ പരിപാടിയാണ് ആവേശമായത്. അതിഥി തൊഴിലാളികളുടെ മക്കളായ മണിപ്പൂരി സ്വദേശികളായ കുട്ടികളാണ് മാവേലിയായതും പുലിക്കളിക്കിറങ്ങിയതും. 5000-ത്തോളം കുട്ടികൾ പഠിക്കുന്ന സ്കൂളിൽ നിരവധി അതിഥി തൊഴിലാളികളുടെ മക്കൾ പഠിക്കുന്നുണ്ട്. മാവേലിയാകാനും പുലിവേഷം കെട്ടാനും ഇംതിയാസും ഹസനും മുസ്താഖും സ്വയം സന്നദ്ധരാവുകയായിരുന്നു. മൂവരും മികച്ച കായിക താരങ്ങൾ കൂടിയാണ്.